ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും വീട്ടിലെത്തുകയാണ്. അതേ സമയത്ത് വീട്ടിൽ വന്നിട്ട് സോണിയോടായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വിക്രത്തിനെ കണ്ടതും വിക്രത്തിനെ തല്ലിയതും കല്യാണി തല്ലിയതുമായിട്ടുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ അവനെങ്ങനെ മണത്തറിഞ്ഞ് അച്ചായനെയും അഗസ്റ്റിൻ അച്ചായനെയും അതുപോലെ തന്നെ ആൽബിയെയൊക്കെ ചെന്ന് കാണോ, ഇനി കല്യാണം മുടക്കുമോ എന്നുള്ള ഒരു സംശയത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും സോണി പറയുകയാണ്, അങ്ങനെ അവൻ പോകുന്നെങ്കിൽ പോകട്ടെ, പക്ഷെ നമ്മളെ നല്ല രീതിയിൽ അറിയാം അഗസ്റ്റിൻ അച്ചായനും ആൽബിച്ചായനും ഒക്കെ, അതുകൊണ്ട് തന്നെ അവൻ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്നുണ്ട് സോണി. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രാഹുൽ സരയുവിനോട് പറയാണ്, മോളെ ഞാൻ ജീവിക്കുന്നത് തന്നെ മോൾക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അച്ഛൻ എന്നോട് അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, അതൊക്കെ ആദ്യമായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് സരയു രാഹുലിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രൂപയും സേനനും സോണിയും എല്ലാവരും നമ്മുടെ കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അവരവിടെ കേക്ക് മുറിക്കുകയും അവരങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ ആഘോഷത്തിൽ തന്നെയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് രാഹുല് ജനലിന്റെ ഇടയിൽ കൂടെ നോക്കുന്നുണ്ട്. രാഹുൽ എന്തായാലും രൂപ അവരൊക്കെ ചതിച്ചുകൊണ്ട് സ്നേഹിക്കുകയാണ്. അവര് അവനെ കൊല്ലാൻ, അതായത് സേനനെ കൊല്ലാൻ വേണ്ടിയാണ് രൂപയുടെ പുറപ്പാടെന്നുള്ള ആ ഒരു ആശ്വാസത്തിലാണ് രാഹുൽ നിൽക്കുന്നത്. പക്ഷെ ഇവിടെയാണെങ്കിൽ രാഹുലിന്റെ ആ ഒരു തീരുമാനം, ആ ഒരു വാക്ക് അതൊരു മുതലാക്കിക്കൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിനെയും മക്കളെയും മരുമകളെയും കൊച്ചുമക്കളെയും സ്നേഹിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് രൂപ ചെയ്യുന്നത്. Okay friends, bye, thank you.